തൃശൂർ നാട്ടികയിൽ അപകടത്തിൽ മരിച്ച മുതലമട ചെമ്മണം തോട്ടുകാർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ചൊവ്വാഴ്ച പുലർച്ചയ്ക്കുണ്ടായ അപകടം അതിരാവിലെ തന്നെ ചെമ്മണാന്തോട്ടിലെ ബന്ധുക്കളും അയൽവാസികളും നടുക്കത്തോടെയാണ് അറിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലെത്തി അനന്തര നടപടികൾക്ക് നേതൃത്വം നൽകി. പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹങ്ങൾ അഞ്ച് ആംബുലൻസിലും മരിച്ചവരുടെ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും അയൽവാസികൾക്കും തൃശൂരിൽ നിന്ന് ചെമ്മണാന്തോട് എത്താൻ ഒരു കെഎസ്ആർടിസി ബസ്സും വിട്ടുകൊടുക്കാൻ സംവിധാനമൊരുക്കി. പാലക്കാട് ജില്ലാ കളക്ടർ എസ് ചിത്ര മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചെമ്മണാന്തോടെത്തി സംസ്കാര ചടങ്ങുകൾക്ക് സംവിധാനമൊരുക്കി. റവന്യൂ, പോലീസ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെത്തി മീങ്കര പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ സംവിധാനമൊരുക്കി. 5:30 മണിയോടെ എം.ബി. രാജേഷ് മീങ്കര ശ്മശാനത്തിലെത്തി സംസ്കാര ചടങ്ങുകളെക്കുറിച്ച് ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് സൂപ്രണ്ട് എന്നിവരുമായി ചർച്ച നടത്തി. മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ എത്തിയതോടെ ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും അയൽവാസികളുടെയും കരച്ചിൽ ഹൃദയഭേദകമായി. ശ്മശാനത്തിൽ അല്പസമയം പൊതുദർശനത്തിന് വെച്ചു. മന്ത്രി എം.ബി. രാജേഷ്, കെ ബാബു എംഎൽഎയ്ക്ക് വേണ്ടി ബി അനന്തകൃഷ്ണൻ, ജില്ലാ കളക്ടർ എസ് ചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ എന്നിവർ റീത്ത് സമർപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങി നൂറുകണക്കിന് ജനങ്ങൾ മരിച്ചവർക്ക് അന്ത്യോപചാരമർപ്പിക്കാനെത്തി. രാത്രി 7 മണിയോടെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങി. UTV news, Palakkad.